നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ജീവിക്കുന്ന വേദനിക്കുന്ന നിരാലംബരും രോഗികളുമായ സഹോദരങ്ങളിലേക്ക് നന്മയുടെ കരം നീട്ടുവാൻ ശമരയാൻ ഞങ്ങൾ ഒരുക്കുകയാണ്. പങ്കുവെക്കുന്ന ക്രൈസ്തവ സ്നേഹത്തിന്റെ ഈ മഹനീയ സാക്ഷ്യാനുഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ഇരിപ്പ് ഒരു നേരം പോക്കിനല്ല. തങ്ങളുടെ രണ്ട് പിഞ്ചുമക്കളുടെ ജീവൻ നിലനിർത്താൻ ഇനി ഏത് വാതിലിൽ മുട്ടുമെന്ന ആശങ്കയാണ് ഈ മാതാപിതാക്കളുടെ മുഖത്ത് നിഴലിക്കുന്നത്. കോട്ടയം ഉദയനാപുരം രാജീവ് ഗാന്ധി കോളനിയിൽ താമസമാക്കിയിരിക്കുന്ന ഈ കുടുംബത്തിന്റെ നൊമ്പര കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
എൻ്റെ പേര് ഫാദർ അജി കപ്പ്യാരമലയിൽ. ഞാൻ ഹോളി ക്രോസ് സഭാംഗമാണ്. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഉദയനാപുരം പള്ളിയുടെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. എൻ്റെ ഇടവകയിലെ ഒരു കുടുംബത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുക. ജോസഫ് സിജു പുളിയമ്പള്ളിൽ, അദ്ദേഹത്തിന്റെ ഭാര്യ, രണ്ട് മക്കൾ അടങ്ങുന്ന നാല് പേരടങ്ങുന്ന ഒരു കുടുംബം. അവര് നേരത്തെ എറണാകുളം സ്വദേശികളായിരുന്നു. വിവാഹശേഷം അവര് ഇപ്പോൾ എൻ്റെ ഇടവകയിലാണ് താമസിക്കുന്നത്.
ഞാൻ കൊച്ചി കണ്ണവാലിലാണ് ശരിക്കും എൻ്റെ വീട്. കല്യാണം കഴിഞ്ഞിട്ടൊരു 11 വർഷമായി. ഇപ്പം 11 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്, വൈക്കത്താണ് താമസിക്കുന്നത്. ഇത് വൈഫിൻ്റെ അച്ഛനും അമ്മയും വാങ്ങിച്ച വീടാണ്. സ്ത്രീധനത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ തന്നിട്ടുള്ള വീടാണ്. ഇത് ലക്ഷം വീട് കോളനിയാണ്. രാജീവ് ഗാന്ധി ദശലക്ഷം പാർപ്പിട പദ്ധതി എന്നുള്ള പദ്ധതിയിലുള്ള വീടാണ്. ഇതിന് ശരിക്കും ഓണർഷിപ്പ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതാരുടെയും സ്വന്തമല്ല. ഇത് ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് മറിച്ച് വിൽക്കാനോ പിടിക്കാനോ ഒന്നും ആർക്കും പറ്റൂല. അപ്പൊ 10-11 വർഷമായിട്ട് ഞാൻ താമസിക്കുന്നതാണ്. ഇപ്പൊ ഇതിനിടക്ക് 2 കുട്ടികൾ ജനിച്ചു.
ജന്മന യാതൊരുവിധ രോഗലക്ഷണങ്ങളുമില്ലാതെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന ഈ മക്കളിൽ മൂത്ത മകൻ Aldrin വിദ്യയുടെ പടവുകളിലേക്ക് പിച്ചവെച്ചു തുടങ്ങിയ നാളുകളിൽ അനുഭവപ്പെട്ട കാലുവേദനയാണ് ഈ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളുടെ നിറങ്ങൾ മായ്ച്ചു തുടങ്ങിയത്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മൂത്ത കുട്ടി ജനിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 4 വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ കുട്ടി ജനിക്കുന്നത്. ആദ്യത്തെ കുട്ടികൾ ജനിച്ചതും അത് കഴിഞ്ഞിട്ടുള്ള സമയത്തൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ലായിരുന്നു. വളരെ സ്മൂത്തായിട്ട് ജീവിതം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടി സ്കൂളിലൊക്കെ പോകാനായിട്ട് അംഗൻവാടിയിലാക്കി കഴിഞ്ഞപ്പോഴാണ് കൊച്ചിന്റെ കാലുവേദനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിനെ തുടർന്ന് എല്ലാ ദിവസവും രാത്രി കരച്ചിലും ബഹളമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കും. ഒരു ക്ലിനിക്കിലുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടറിനെ കാണിച്ച് മരുന്നൊക്കെ ഒരുപാട് മേടിച്ച് ഒരു വർഷത്തോളം കഴിച്ചിട്ടും ഒരു രക്ഷയില്ല, അസുഖമൊന്നും കുറയുന്നില്ല. അതിനെ തുടർന്നാണ് വേറൊരു ഡോക്ടറിനായിട്ട് കൺസൾട്ട് ചെയ്തത്. അങ്ങനെ ആ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തത്. അതിന് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ കുറെ രണ്ടാഴ്ച മൂന്നാഴ്ചയോളം ട്രീറ്റ്മെന്റ് അവിടെ കിടന്ന് കിടന്ന് ചികിത്സയൊക്കെ തേടി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കൊച്ചിന് ഈ അസുഖമാണെന്ന് പറയുന്നത്, ഈ ഡച്ചനെ മസ്കുലർ ഡിസ്ട്രോഫി എന്ന അസുഖമാണെന്ന് പറയുന്നത്. അതായത് ഒരു 10,000 പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് ഈ അസുഖം ഉണ്ടാകും എന്നുള്ളതാണ് അവർ കണക്ക് പറഞ്ഞത്. അതിനെ തുടർന്ന് രണ്ടാമത്തെ കുട്ടിയെയും അടുത്ത കുട്ടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ കൊച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ അന്നെങ്കിലും ആ കൊച്ചിനെയും കൂടി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതൊരു ജനറ്റിക് അസുഖമായതുകൊണ്ട് തന്നെ ഇത് ചെറിയ കൊച്ചിനും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കുട്ടിയെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ നിർദ്ദേശം വളരെ ഗൗരവത്തോടെ സ്വീകരിച്ച ഇവർ ഉടനടി അരുതായ്മകൾ ഇനിയും തങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകരുതെന്ന പ്രാർത്ഥനയോടെയാണ് ഇളയ മകൻ എഡ്വിനെ ടെസ്റ്റുകൾക്ക് വിധേയമാക്കിയത്.
അപ്പൊ മൂത്ത കുട്ടിക്ക് ഇങ്ങനെ അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആകെ തളർന്നു പോയി, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അതിനെ തുടർന്ന് രണ്ടാമത്തെ കുട്ടിക്കും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും വളരെയേറെ ബുദ്ധിമുട്ടിലായിപ്പോയി.
പിന്നെ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞും പിടിച്ചും വീണ്ടും ആ ടെസ്റ്റ് കൂടി നടത്താമെന്നുള്ള ധാരണയിലോട്ടെത്തി. കാര്യം ഇത് എന്താണെന്ന് അറിഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ രണ്ടാമത്തെ കുട്ടിക്ക് ടെസ്റ്റ് നടത്തിയപ്പോഴും ആ കുട്ടിക്കും കൊച്ചിനും ഇതിന് തന്നെ സിംറ്റം കാണിക്കണുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആകെ മാനസികമായിട്ടും മൊത്തത്തിലാകെ ഡൗൺ ആയി പോയി, തളർന്നു പോയി. ഇനി എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെ പോകണം, എന്തൊന്നൊന്നും അറിയാത്തൊരവസ്ഥയിൽ ആകെ പതറിപ്പോയി. ജീവിതം മുന്നിലാകെ വഴിയടഞ്ഞു എന്നുള്ളൊരവസ്ഥയിലായി. ഈ രണ്ട് പിള്ളേരെ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ വെച്ചിട്ട് എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെങ്ങനെ പൈസ എങ്ങനെ സേവ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊന്നും അറിയാൻ മേലാത്തൊരവസ്ഥയിലായി.
ഈ രോഗത്തിനുള്ള ഫലപ്രദമായ treatment Mumbai Neurogen Stem Asia Hospital and Research സെന്ററിലാണെന്ന തിരിച്ചറിവ് ഈ മാതാപിതാക്കൾക്കുണ്ടായിട്ടും അവിടെയെത്താൻ പണം മാർഗതടസ്സം സൃഷ്ടിച്ചപ്പോൾ താങ്ങായി മാറിയത് എറണാകുളം കണ്ണമാലിയിലുള്ള സിജുവിന്റെ സഹോദരങ്ങളും നല്ലവരായ നാട്ടുകാരുമാണ്.
രണ്ട് കുട്ടികൾക്കും അസുഖമായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്യാവുന്ന ചികിത്സകളൊക്കെ ചെയ്തു നോക്കി. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഇമ്പ്രൂവ്മെന്റും കാണിക്കാത്ത അവസ്ഥയിൽ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്നപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞത് ഇത് ഇങ്ങനെ ഒരു അസുഖമാണ്, ഇത് വ്യക്തമായിട്ട് നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ എന്ത് പറയാനാണെന്നുള്ളതാണ് അവർ നമ്മളോട് ചോദിച്ചത്. അത് കഴിഞ്ഞ് ഒക്കെ ഇൻഡോ അമേരിക്കയിൽ കൊണ്ടുപോയി. അങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ട് എല്ലായിടത്തുനിന്നും ഈ ഒരു അഭിപ്രായം മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. അതായത് ഒരു ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാനോ ചികിത്സിക്കാൻ പറ്റുമെന്നോ ഒന്നും ഒരു ഉറപ്പ് ആരും തന്നില്ല. അങ്ങനെ ഞാൻ ആകെ ബുദ്ധിമുട്ടിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ എന്നെ ഒരു പരിചയമുള്ളൊരു ഹോമിയോ ഡോക്ടറാണ് വിളിച്ചിട്ട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ട്, അത് ഇതിന്റെ സ്പെഷ്യൽ ഹോസ്പിറ്റലാണ്, ഇങ്ങനെ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഈ മസ്കുലർ ഡിസ്ട്രോഫി, മസ്കുലർ ആസ്ട്രോഫി ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ചികിത്സിക്കണ ഒരു ഹോസ്പിറ്റലാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഡോക്ടേഴ്സിന് അവിടെ ഒരു മലയാളി ഡോക്ടർ ഉണ്ടായിരുന്നു നമ്മളുടെ. ആ ഡോക്ടറിനെ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ട്രീറ്റ്മെന്റ് ഉണ്ട്, സ്റ്റെം സെല്ലാണ് ചെയ്യണത്, അപൂർവമാണ്, ഒരുപാട് പൈസ ചെലവുള്ള ഒരു ട്രീറ്റ്മെന്റാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് മുന്നോട്ട് നോക്കുമ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ ഞാൻ ചോദിച്ചു എത്ര എങ്ങനെയാ അതിന്റെ സാറേ അതിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ വന്നാലും ഒരു 10 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്ന്. അപ്പൊ അതാലോചിച്ച് കഴിഞ്ഞപ്പോ ആകെ നമ്മളീ കൂലിപ്പണിക്ക് പോണ ആളിനെ നമുക്കൊരു വിധത്തിലും കണ്ടെത്താൻ പറ്റാത്തൊരു എമൗണ്ടാണത് ഈ 10 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കാൻ പറ്റാത്തൊരു എമൗണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് ആകെ അപ്സെറ്റായി പിന്നെ മുന്നോട്ട് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ വീണ്ടും കൊച്ചിയിലേക്ക് എന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമാണ്, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ അവരെല്ലാരും കൂടി പറഞ്ഞ് പേടിക്കണ്ട, ധൈര്യമായിട്ട് നിന്നോ, നമുക്ക് എന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റണ ചെയ്യാം, എന്തായാലും ഒരു ദിവസം ഇങ്ങോട്ട് വന്നു പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന പനിയന്മാരും എല്ലാരും കൂടി 3ഉം 4ഉം വാർഡിലെ മെമ്പർമാരെല്ലാരും വന്ന് അവരെല്ലാരും കൂടി സഹകരിച്ച് പറഞ്ഞ് ധൈര്യമായിട്ട് നിന്നോ, നമുക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും ഒരു മാസത്തേക്കുള്ളിൽ ട്രീറ്റ്മെന്റിന് നമുക്ക് പോവാം, ധൈര്യമായിട്ട് നിന്നോ, ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവര് ഒരു Aldrin ആൻഡ് Edwin എന്ന് പറഞ്ഞൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചുകൊണ്ട് പൈസ 3ഉം 4ഉം വാർഡില് എല്ലാവരും ഇറങ്ങി പ്രവർത്തിച്ച് പൈസ ശേഖരിക്കാനുണ്ടായത്. അങ്ങനെ ഒരു മാസം കൊണ്ട് തന്നെ ഒരു 10 ലക്ഷം രൂപയോളം റെഡിയാക്കി ട്രീറ്റ്മെന്റിന് പോകാന്നുള്ള നേരെ ട്രീറ്റ്മെന്റിന് പോവുകയാണ് ചെയ്തത് മുംബൈയിലേക്ക്. അങ്ങനെ അവിടെ പോയി സ്റ്റെം സെല്ലൊക്കെ ചെയ്ത് കുട്ടികളൊക്കെ എല്ലാം ഒരുവിധമൊക്കെ റെഡിയായി പോന്നു.
മുംബൈ ഹോസ്പിറ്റലിലെ ഫലപ്രദമായ ട്രീറ്റ്മെന്റുകൾക്കൊടുവിൽ നാട്ടിൽ തിരിച്ചെത്തിയ ഈ കുടുംബം തങ്ങളുടെ മക്കളുടെ തുടർ ചികിത്സയ്ക്കായി ഏറെ നാളത്തെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് തിരുനെൽവേലിയിലുള്ള മായോപതി കപ്പകം ഹോസ്പിറ്റലിൽ കണ്ടെത്തിയത്.
മുംബൈയിലെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ആയിരുന്നു കുട്ടികൾക്ക്, 2 കുട്ടികൾക്കും ഓപ്പറേഷനാണ് ചെയ്തത്. അത് രാവിലെ അവര് കുട്ടികളെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ റൂമിൽ കയറ്റിയിട്ട് ഒരു സൈഡിൽ നിന്ന് ഈ മജ ഇത്തിരിയെങ്കിലും ബലമുള്ള സ്ഥലത്ത് നിന്ന് ആ സ്റ്റെം എടുത്തിട്ട് ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് അവർ തിരിച്ച് ഇല്ലാത്ത സ്ഥലത്തേക്ക് സ്റ്റെം സെല്ല് ചെയ്യണം. അതാണ് അവർ ആ ട്രീറ്റ്മെന്റിന്റെ രീതി. അവർ ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയോളം അവിടെ ട്രീറ്റ്മെന്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആയി. ഡിസ്ചാർജ് ആയി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഫോളോ അപ്പിനായിട്ട് 3 മാസം കഴിയുമ്പോൾ വീണ്ടും വരണമെന്ന്. അങ്ങനെ ഫോളോ അപ്പിന് ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് മൂത്ത കുട്ടിക്ക് ഇത്തിരി കൂടി വിഷയമുള്ളതുകൊണ്ട് ഒന്നുകൂടി സ്റ്റെം സെല്ല് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റെം സെല്ല് കൂടി അവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് ഇനി ഇത് വളരെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും അങ്ങനെയുള്ള ട്രീറ്റ്മെന്റിലൂടെയാണ് ഇത് വികസിപ്പിച്ചെടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പോരുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പോന്നിട്ട് ഇവിടെ ഒരു മാസങ്ങളോളം ഞാൻ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് ഞാൻ നടന്നിട്ട് ഇങ്ങനെ ഒരു ചികിത്സ ചെയ്തതിന്റെ ഭാഗമായിട്ട് തുടർ ചികിത്സ ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാനായിട്ടുള്ള ഒരു സജ്ജീകരണം കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയുള്ള ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കുറെയൊക്കെ ചെയ്യിക്കും, എന്തൊക്കെയൊക്കെ അവർ കാണിക്കും. കാര്യം അവർക്ക് ഇത് വ്യക്തമായിട്ട് അറിയില്ല. ഇവരുടെ അവിടുത്തെ അവരുടെ ബുക്ക് കാണിക്കുമ്പോൾ തന്നെ ഇതെന്ത് ട്രീറ്റ്മെന്റ് ആണെന്നുള്ള രീതിയിലാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ ചെയ്തേക്കണമെന്ന് ചോദിക്കുന്നത്. അവർക്കറിയാൻ പാടില്ല അതിനെപ്പറ്റി. അതിനെ തുടർന്ന് ഞാനിങ്ങനെ ക്യാമ്പിലും കാര്യങ്ങളിലൊക്കെ പോയി അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ ആ ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മുംബൈയിലുള്ള ഡോക്ടർ പറഞ്ഞു ശരിയാണ്, ഇങ്ങനെ ആ ട്രീറ്റ്മെന്റ് ഇതാണ് നമ്മൾ പിന്നെ ചെയ്യേണ്ട ട്രീറ്റ്മെന്റ്, അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇത് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞേക്കണത്. ഇപ്പൊ ഈ ഹോസ്പിറ്റല് തമിഴ്നാട് തിരുനെൽവേലിയിലാണ് ഹോസ്പിറ്റല്. തിരുനെൽവേലിയിലുള്ള മയോപ്പതി കാപ്പാകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഹോസ്പിറ്റലുള്ളത്. അപ്പൊ അവിടെ തുടർ ചികിത്സ ഒരു വർഷത്തോളം അത് ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നുള്ളതാണ് അവിടെ അവര് ഡോക്ടർമാർ പറയണത്. അത് കഴിഞ്ഞിട്ട് അവര് പറയുമെന്നുള്ളതാണ്, ഡിസ്ചാർജ് ചെയ്യണോ പോണോ, അതല്ലേ ഇനി മുന്നോട്ട് പോകണോ, ഇനി എത്ര ട്രീറ്റ്മെന്റ് ചെയ്യണോ എന്നുള്ളത് അവർ പറയുമെന്നുള്ളതാണ് അവർ പറയണത്.
ജീവിതത്തിലേക്ക് പാറിപ്പറന്നു തുടങ്ങും മുമ്പേ രോഗം പിന്നോട്ട് വലിച്ച തങ്ങളുടെ ഈ പിഞ്ചുമക്കളുടെ നിഷ്കളങ്കമായ കളിയും പുഞ്ചിരികളും മായ്ക്കാതെ വർണ്ണശബളമായ ഒരു പുതുജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ തമിഴ്നാട്ടിലെ ഈ ചികിത്സകൾ ധാരാളം മതിയാകുമെന്ന ഉറച്ച ബോധ്യം ഇവർക്കുണ്ടെങ്കിലും അവിടേക്ക് തങ്ങളുടെ മക്കളുമായി യാത്ര തുടരുന്നതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കുന്നത് പണത്തിന്റെ അപര്യാപ്തതയാണ്.
അപ്പൊ അവിടുത്തെ ചികിത്സയ്ക്ക് തന്നെ ഏകദേശം ഒരു കൊച്ചിന് തന്നെ 3 ലക്ഷം രൂപ അടുത്ത് ട്രീറ്റ്മെന്റിന് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടു കുട്ടികൾ കൂടി ആകുമ്പോ നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് അവിടെ താമസിക്കണം, റൂം എടുക്കണം, കുട്ടികൾ വേണ്ട വേറെയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ എങ്ങനെ വന്നാലും എനിക്ക് ഒരു 10 ലക്ഷം രൂപ അടുത്ത് ചെലവാണ്. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ തന്നെ ഇവിടെയുള്ള വൈക്കത്തുള്ള വിജയലക്ഷ്മി എന്ന് പറഞ്ഞ പാട്ട് പാടുന്ന പാട്ടുകാരത്തി കൊച്ചി, അവരുടെ വീട്ടിലൊക്കെ ഞാൻ ടൈൽസിന്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവർ ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ സഹായിക്കാം. അങ്ങനെ ആ കൊച്ചി ഞങ്ങൾക്ക് മഹാൻ കോടീശ്വരൻ എന്നുള്ള പരിപാടിയിൽ പോയി പങ്കെടുക്കുകയും അതിൽ നിന്ന് അവർക്ക് രണ്ടുപേരായിട്ടാണ് അവർ പങ്കെടുത്തത് പരിപാടിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ 1.10 1,10,000 രൂപ അവർ കിട്ടി. എങ്കിലും ഒരു 40,000 കൂടി കയ്യിൽ നിന്നിട്ട് 1.5 ലക്ഷം രൂപ അവർ കൊച്ചുങ്ങൾക്ക് വേണ്ടി തരികയും അതിനോടനുബന്ധിച്ച് തന്നെ അവരോട് ബന്ധപ്പെട്ടുള്ള വേറെ രണ്ടുപേരും കൂടി കുറച്ച് പൈസ കൂടിയിട്ട് അങ്ങനെ ഒരു 2,25,000 രൂപ അവർ തരികയും പിന്നെ വേറൊരു എറണാകുളത്തുള്ള തന്നെ നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മറ്റേ അവരും ഒരു 10-40,000 രൂപയോളം അവരും സംസാരിച്ചു, ഒരു ആന്റണി സാറെന്ന് പറഞ്ഞു പനമ്പിള്ളിയാറുള്ള. അങ്ങനെ ആ ഒരു പൈസ ശേഖരിച്ച് വെച്ചിട്ടാണ് ഞാനിപ്പോ വരെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ട്രീറ്റ്മെന്റ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നാമതിൽ തമിഴ്നാടായതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. A to Z കാര്യങ്ങൾ പൈസയൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെന്റിന് പോകാനായിട്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ നാട്ടില് എല്ലാവരും കൂലിപ്പണിക്കും ഒക്കെ നടക്കുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ ചെയ്യണതിനൊക്കെ ഒരു പരിമിതി ഉണ്ടല്ലോ. അപ്പൊ അവർക്കൊക്കെ ഇനിയൊന്നും ചെയ്യാനായിട്ട് പറ്റൂല. അതിനുള്ള സാമ്പത്തികമുള്ള ആൾക്കാരുമല്ല, എല്ലാവരും അവരവരുടെ തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനി എന്റെ പ്രതീക്ഷ ഈ കൊച്ചുങ്ങളെ ഇനിയിപ്പോ അടുത്ത വർഷമെങ്കിലും സ്കൂളിൽ അഴക്കണം എന്നുള്ളതാണ്. ഈ വർഷത്തെ ഇപ്പൊ ഈ വർഷം പോയി, ഇനി മുമ്പത്തെ ഒരു വർഷമായിട്ടും സ്കൂളിൽ പോയിട്ടില്ല. ഈ വീഴ്ചയും കാര്യങ്ങളൊക്കെ വിഷയങ്ങളായതുകൊണ്ട് പോയിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് അടുത്ത കൊല്ലം മുതലെങ്കിലും അവരുടെ ഭാവിയിലേക്ക് എന്തെങ്കിലും ചെയ്യണം, അല്ലെ അവരെ സ്കൂളിൽ അഴക്കാൻ പറ്റണം. അപ്പൊ അതിന് ഈ ട്രീറ്റ്മെന്റ് എനിക്ക് ചെയ്യണം, അല്ലെ ചെയ്തേ പറ്റുള്ളൂ.
ഇതിനോടകം തന്നെ മൂത്ത മകനെ പൂർണ്ണമായും തളർത്തിക്കളഞ്ഞ ഈ രോഗം രണ്ടു മക്കളുടെയും മസിലുകളുടെ പ്രവർത്തനത്തെ കീഴ്പ്പെടുത്തിയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ തുടർ ചികിത്സ ഈ പൊന്നോമനകൾക്ക് ലഭ്യമാക്കിയില്ലെങ്കിൽ ഇത്രയും നാളത്തെ ശ്രമങ്ങളെല്ലാം വിഫലമാക്കിക്കൊണ്ട് ഈ രോഗം ഇവരുടെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെയും ബാധിക്കുമെന്നാണ് വിദഗ്ധരായ ഡോക്ടേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത്.
അപ്പം നിങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ നിങ്ങൾ കാണുകയുണ്ടായി. ഇപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ മസിൽസ് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നു എത്രയും വേഗം അവർക്ക് ട്രീറ്റ്മെന്റ് ലഭിക്കണം, അല്ലെങ്കിൽ ഈ മസിൽ വീക്കാകുന്ന അവസ്ഥ അവരുടെ ഹാർട്ടിലേക്ക് ബാധിച്ചാൽ പിന്നെ അതിനൊരു ചികിത്സ നടത്താനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ കയ്യിൽ ഏതാണ്ട് 2.5 ലക്ഷം രൂപയേ ഉള്ളൂ. ഏതാണ്ട് 10 ലക്ഷത്തിലധികം പണം വേണം ഈ ചികിത്സ നടത്തുവാനായിട്ട്. അവർ തമിഴ്നാട്ടിൽ ഒരു ആശുപത്രി കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ ഡോക്ടേഴ്സ് ഇത് ചികിത്സിച്ച് സുഖപ്പെടുത്താമെന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇവർക്ക് ആവശ്യം ഇപ്പോൾ സാമ്പത്തികമായ സഹായമാണ്. ഇവരുടെ പ്രത്യേകമായ ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളവർ എല്ലാവരും ഇവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഇവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം കഴിയാവുന്ന വിധത്തിൽ എത്രയും വേഗം എത്തിക്കുവാനായിട്ട് സഹായിക്കുക കൂടി ചെയ്താൽ ഈ കുടുംബത്തിന് വളരെ ഉപകാരപ്രദമായിരുന്നു. ഇവരുടെ കുഞ്ഞുങ്ങൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരാനതൊരു അവസരമായി തീരുന്നു കൂടി കരുതുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സഹായം അപേക്ഷിച്ചുകൊണ്ട് കുടുംബത്തിന് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു.
ഇനി ചെയ്യാനുള്ളത് ഈ തമിഴ്നാട്ടിൽ ഉള്ള ഹോസ്പിറ്റലിലാണ് മാത്രമേ എനിക്കൊരു പ്രതീക്ഷയുള്ളൂ. അത് ചെയ്തിട്ട് ആ ട്രീറ്റ്മെന്റ് ചെയ്ത് ശരിയായ ആൾക്കാരെ, കുട്ടികളെയൊക്കെ എനിക്കറിയാം. ഞങ്ങളുടെ അടുത്ത് ഉള്ള ഒരു പാർട്ടി തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ആ കൊച്ചി 3 മാസം കഴിഞ്ഞപ്പോൾ നടന്നു തുടങ്ങി. അപ്പൊ ആ ഹോസ്പിറ്റലിൽ എത്തിപ്പെട്ട് അങ്ങനെ ട്രീറ്റ്മെന്റ് കൊടുത്താൽ ഏറ്റവും നല്ല രീതിയിൽ പിള്ളേർ രക്ഷപ്പെടുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലുള്ള ഉറപ്പ്. അപ്പൊ ആ ഉറപ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 10 ലക്ഷം രൂപയോളം നമ്മൾക്ക് ചെലവ് ആണ് അവിടെ ഹോസ്പിറ്റലിൽ ചെലവാകും. അപ്പൊ അത് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അതിന് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് തന്നെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓർമ്മ വെച്ച നാൾ മുതൽക്കേ മരുന്നുകൾക്കൊപ്പം വേദനയും തിന്നു തുടങ്ങിയ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഇവയെ അകറ്റി നിർത്തണമെങ്കിൽ നന്മയുള്ളവരുടെ മനസ്സിന്റെ സ്നേഹസഹായങ്ങൾ ഈ പിഞ്ചോമനകളിലേക്ക് ഒഴുക്കിവിടേണ്ടിയിരിക്കുന്നു. അങ്ങനെ സ്വർഗസ്ഥനായ പിതാവിന്റെ നാമം മഹത്വപ്പെടുത്താനായി നമ്മുടെ നന്മയുടെ വെളിച്ചം നമുക്ക് പ്രകാശിപ്പിക്കാം. അന്ധകാരത്തിലേക്ക് ആണ്ടുപോകാനിരിക്കുന്ന ഈ കുരുന്നുകളുടെ മുമ്പിൽ.
ബാങ്ക് വഴി നിങ്ങളുടെ സഹായങ്ങൾ അയക്കാൻ Divine Charitable Trust, State Bank of India, Chalakudy branch, account number 33330802471, IFSC code SBIN0003285, SWIFT code SBININBB401. വിശദ വിവരങ്ങൾക്ക് Samaritan Divine Charitable Trust, Father Augustine Vallooran VC, care of Divine Vision, Divine Media Complex, Muringoor PO, Chalakudy, Thrissur, Kerala. PIN 680309. Phone 0480 2700893. Email mail@goodnesstv.tv.
സ്നേഹമുള്ളവരെ, നമ്മൾ ഈ അടുത്ത നാളുകളിൽ ഗുഡ്നസ് ടെലിവിഷനിലെ സമറിയാൻ പ്രോഗ്രാമിൽ കണ്ട രോഗിയായ സിജി എന്ന സഹോദരി നീണ്ട നാളുകളായിട്ട് ലിവർ സിറോസിസിന്റെ അസുഖത്താൽ കഷ്ടപ്പെടുന്ന ഒരു സഹോദരിയാണ്. സിജി ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. സിജിയെ സഹായിക്കാൻ അവളുടെ ഭർത്താവ് കൂടെയുണ്ട്. ഇന്ന് നമ്മളോടൊപ്പമായിരിക്കുന്ന ആദിത്യൻ എന്ന ഈ മകൻ, ഈ മകനാണ് കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയും. രണ്ട് മക്കളുള്ള ഈ കുടുംബത്തിൽ ഈ മക്കളുടെ ഭാവിയും അതുപോലെ തന്നെ പഠനമേഖലയും എല്ലാം ദൈവാനുഗ്രഹത്താൽ നിറയണമെങ്കിൽ ഇവരുടെ രോഗിയായിരിക്കുന്ന അമ്മയ്ക്ക് പൂർണ്ണമായ ആരോഗ്യം ലഭിക്കണം, രോഗം സുഖപ്പെടണം. ഇതെല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, സിജി എന്ന ആ സഹോദരിയുടെ രോഗാവസ്ഥയെ മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും ആ സഹോദരിയോടുള്ള സ്നേഹവും ചികിത്സയ്ക്ക് സഹായിക്കുന്നതിനായിട്ട് നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയും എല്ലാം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. 3,23,000 രൂപയുടെ ചെക്ക് നമ്മൾ സിജിയുടെ ചികിത്സയ്ക്കായിട്ട് സിജിയുടെ മകൻ ആദിത്യനെ നമ്മൾ ഇന്ന് ഏൽപ്പിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, തുടർന്നുള്ള നാളുകളിൽ ഇപ്പോൾ കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന സിജിയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഏറ്റവും വിജയപ്രദമായി തീരുന്നതിന് വേണ്ടി തുടർന്നുള്ള നാളുകളിലും നിങ്ങളെല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. സിജിയുടെ ചികിത്സയ്ക്കായി നിങ്ങൾ ഓരോരുത്തരും ചേർത്ത് വെച്ച ആ വലിയ തുകയെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. നല്ലവനായ ദൈവം സഹായിച്ച ഓരോ വ്യക്തികളെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
എൻ്റെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇവിടുന്ന് പൈസ തന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ അമ്മ ഇപ്പോൾ ആശുപത്രിയിലാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം.